കയറ്റം കയറുമ്പോഴേ ഒരു 90 മേളിൽ ടെമ്പറേച്ചറൊക്കെ വന്നു കഴിയുമ്പം പിന്നെ AC അങ്ങ് ഓഫ് ചെയ്യണം. 90 മേപ്പോട്ട് കയറ്റം കയറുമ്പോൾ AC ഒക്കെ ഓഫ് ചെയ്യണം. AC of ചെയ്യുമ്പോഴേ നമുക്ക് ഇച്ചിരി ലോഡ് കുറയ്ക്കാം. എന്ന് പറഞ്ഞാൽ Engine ഇച്ചിരി ഫ്രീ ആവും. ഇപ്പം Temperature കൂടുന്നുണ്ടെങ്കിൽ ഒരു 100 മേളിലൊക്കെ പോവുകയാണെങ്കിൽ അത് പ്രയാസമാണ്, AC ഇടാതെ ഓടിക്കണം. ഇപ്പം കുഴപ്പമില്ല, ഈ 99 100 നോർമലാണ്. കയറ്റം കയറുമ്പോൾ ലോഡും പുറത്ത് നോർമലാണ്. നമ്മുടെ കയ്യിൽ പുതിയ വണ്ടി കിട്ടിക്കഴിയുമ്പോൾ, പുതിയത് 0 മീറ്റർ, പിന്നെ അത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പോലെ ഇരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ശരിയായിട്ട് കൈകാര്യം ചെയ്യണം. പിന്നെ അത് കുഴപ്പം വരത്തില്ല. നമുക്ക് എത്ര വർഷം വേണേലും എത്ര കിലോമീറ്റർ വേണേലും ഓടിക്കാം. മെയിനായിട്ട് Engine ന്റെ ഭാഗമാണ് നമ്മൾ നോക്കേണ്ടത്. ഒരിക്കലും ഓവർ ഹീറ്റായി Engine ഓഫ് ആവാൻ പാടില്ല, ഒരു പ്രാവശ്യം പോലും. അപ്പം അങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ Engine യാതൊരു കുഴപ്പമില്ല. Engine പ്രശ്നം വരുന്നത് ഓവർ ഹീറ്റായി നിന്ന് കഴിയുമ്പോഴാണ്. പിന്നെ അത് പെതുക്കെ പെതുക്കെ എത്ര സെറ്റ് ചെയ്താലും ശരിയാവത്തില്ല. അതുകൊണ്ട് ഓയിൽ കരിയാതെയും Engine തനിയെ ഓട്ടത്തിൽ Engine ഓഫ് ആവാതെയും കയറ്റം കയറുമ്പോൾ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ കൂട്ടുകാർ നിങ്ങളുടെ കമൻറ്റ് കൂടെ അറിയിക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ സൗദിയിൽ ചൂടായി, ഇനി വണ്ടി ഏറ്റവും വലിയ പ്രശ്നമാണ് ഓവർ ഹീറ്റ് ആവുക എന്നുള്ള കാര്യം. കയറ്റം കയറുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വാഹനത്തിലും കൂളൻ്റ് മാത്രമേ ഒഴിക്കാവൂ, സാധാ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ 100-ന് മേളിൽ പോവാൻ അനുവദിക്കരുത്. അത്യാവശ്യം ഒന്ന് 100-ന് മേളിൽ കയറിയാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുക. റെസ്റ്റ് കൊടുക്കണമെങ്കിൽ റെസ്റ്റ് കൊടുക്കുക. 100-ന് മേളിലോട്ട് കയറ്റി വിടരുത്. Okay, thank you.